തിരുവനന്തപുരം കഴക്കൂട്ടം ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം, അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു പതിനാല് സെൻറ്റിലാണ് ഈ വീടിരിക്കുന്നത്. നാല് ബെഡ്റൂം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്, കോർപ്പറേഷൻ വാട്ടറുണ്ട്. ഒരു ആറേഴ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. മിറ്റമൊക്കെ ഒരുപാടുള്ളതാണ്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ പ്രൈസ് വരുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. പതിനാല് സെൻറ്റ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്. മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ മാറുമ്പോഴാണ് ഈ വീട് വരുന്നത് കേട്ടോ. ഇതാണ് ആ മെയിൻ റോഡിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു മുന്നൂറ് മീറ്റർ പോക്കറ്റ് റോഡ്, ടാറിട്ട റോഡാണ്. പതിനാല് സെൻറ്റ് സ്ഥലമാണ്. പതിനഞ്ചടിയുടെ ഗേറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മിറ്റം ഫുള്ള് ഇൻ്റർലോക്കും ഗ്രാസുമാണ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു പത്ത് വണ്ടിയെങ്കിലും ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. ഫുള്ള് കാമ്പൗണ്ട് ചെയ്തിട്ടുണ്ട് പിറകിൽ, പിറക് സൈഡ്. കൃഷി ചെയ്യാനുള്ള ഒരുപാട് സ്ഥലം കിടപ്പുണ്ട് കേട്ടോ. ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് ആദ്യം ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോർ ഫുള്ള് തേക്ക് തേക്കിൻ്റെ തടിയാണ്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ്. ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സാണ്. ടൈലായാലും ബാത്റൂം ഫിറ്റിങ്സ് ആയാലും എല്ലാം.
താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. പിന്നെ അടുത്ത് വരുന്ന ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ വരുന്നത്. പിന്നെ ചെറിയ കബോർഡ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വാഷ് ബേസ് ഏരിയയാണ്. സ്റ്റെയറിൻ്റെ അടിയിലൊരു സ്റ്റോറേജ് റൂമായിട്ട് ചെറിയൊരു സംഭവം ചെയ്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പണാണ്, കിച്ചൺ ഓപ്പണാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ചെറിയൊരു പാർട്ടീഷനൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴെ രണ്ട് ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിന് അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. തേക്കിൻ്റെ തടിയാണ്, തേക്കിൻ്റെ ഉഡിലാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കയറുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ അതേ അളവിലാണ് മേളിലും കൊടുത്തിട്ടുള്ളത്. എല്ലാ റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. മേളിൽ നമുക്കൊരു ടി വി യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഒരു വലിയൊരു ഹാളാണ് മേളിലുള്ളത്.
മേളത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും പന്ത്രണ്ട് പതിമൂന്നാണ് കേട്ടോ സൈസ്. അതിനും കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ടോട്ടൽ നാല് ബെഡ്റൂമാണ്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. വാഷിംഗ് മെഷീൻ്റെ ഒരു ഏരിയയാണ്. ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. ഇത് അടുത്ത് വരുന്ന ഒരു ബാൽക്കണിയാണ്. ബാൽക്കണി ഏരിയയാണ് കേട്ടോ. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരും. പതിനാല് സെന്റ് സ്ഥലമുണ്ട്. ഒരുപാട് വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. പിറകിലും ഇതേപോലെ ഒരുപാട് സ്ഥലമുള്ളതാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. ഇതിൻ്റെ വില വന്നിട്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. തിരുവനന്തപുരം പോത്തങ്കോടാണ് കേട്ടോ.